നമസ്കാരം. ട്വന്റി ട്വന്റി ലോകകപ്പിൽ ഇന്ത്യ ഇംഗ്ലണ്ട് സെമി പോരാട്ടം കാണാൻ കാത്തിരിക്കുന്ന ആരാധകർക്ക് നിരാശപ്പെടേണ്ടി വന്നേക്കുമെന്ന് റിപ്പോർട്ട്. ഗയാനയിൽ രാവിലെ തുടങ്ങിയ മഴയ്ക്ക് താൽക്കാലിക ശമനമുണ്ടായെങ്കിലും കാർമേഘങ്ങൾ ഒഴിയാത്തതാണ് ആശങ്ക സൃഷ്ടിക്കുന്നത്. guyana സമയം രാവിലെ 10:30-നാണ്, അതായത് ഇന്ത്യൻ സമയം വൈകിട്ട് 8 മണി സെമി മത്സരം നിശ്ചയിച്ചിരുന്നത്. എന്നാൽ രാവിലെ മുതൽ ഗയാനയിൽ കനത്ത മഴ പെയ്തിരുന്നു. ഇതോടെ മത്സരം നടക്കുന്ന പ്രൊവിഡൻസ് സ്റ്റേഡിയത്തിലെ ഗ്രൗണ്ടിൽ വെള്ളത്താൽ നിറഞ്ഞു. കാലാവസ്ഥാ വകുപ്പ് നൽകുന്ന വിവരമനുസരിച്ച് രാവിലെ 10:30 മുതൽ വൈകിട്ട് 6:30 വരെ ഗയാനയിൽ മഴ തുടരുമെന്നാണ് സൂചന. മത്സരം നടക്കേണ്ട ഗയാനയിലെ പ്രൊവിഡൻസ് സ്റ്റേഡിയം മഴയിൽ മുങ്ങി നിൽക്കുന്നതിന്റെ വീഡിയോ അല്പം മുമ്പ് മുൻ ഇന്ത്യൻ താരവും കമന്റേറ്ററുമായ ദിനേഷ് കാർത്തിക് എക്സിൽ പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം ഗ്രൗണ്ടിൽ പടർന്ന വെള്ളം നീക്കം ചെയ്യാനുള്ള ശ്രമങ്ങളും തുടരുകയാണ്. ടോസിന് മണിക്കൂറുകൾ മാത്രം ബാക്കിയിരിക്കെയാണ് ഗയാനയിൽ നേരിയ തോതിൽ മഴ തുടങ്ങിയത്. ഇതോടെ ടോസ് വൈകാൻ സാധ്യതയുണ്ട്. ഗയാനയിൽ മഴ പെയ്യുന്ന ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ ആരാധകർ പങ്കുവച്ചിട്ടുണ്ട്. മത്സരത്തിന് റിസർവ് ഡേ ഇല്ലെങ്കിൽ മഴ കാരണം വൈകിയാലും ഓവറുകൾ വെട്ടിക്കുറയ്ക്കുന്നതിന് 250 മിനിറ്റ് അധിക സമയം അനുവദിച്ചിട്ടുണ്ട്. ഇന്ത്യൻ സമയം 8 മണിക്കാണ് മത്സരം തുടങ്ങേണ്ടതെങ്കിലും രാത്രി 12:10-ന് ശേഷവും മത്സരം തുടങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ മാത്രമേ ഓവറുകൾ വെട്ടിക്കുറയ്ക്കൂ. ഇന്ത്യൻ സമയം രാത്രി 12 മണിക്കാണ് മത്സരം തുടങ്ങുന്നതെങ്കിൽ പോലും മുഴുവൻ ഓവർ മത്സരമായിരിക്കും നടക്കുക. ഇംഗ്ലണ്ടിനെതിരെ കളിക്കാനെത്തുമ്പോൾ ഇന്ത്യക്ക് കണക്ക് തീർക്കാനുണ്ട്. 2022 ലോകകപ്പിൽ ഇംഗ്ലണ്ടിനോട് തോറ്റാണ് ഇന്ത്യ പുറത്താവുന്നത്. ഗയാനയിൽ 70% മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്ന് നേരത്തെ കാലാവസ്ഥാ പ്രവചനമുണ്ടായിരുന്നു. അങ്ങനെ വന്നാൽ മത്സരം നടക്കാൻ സാധ്യതയില്ല. മത്സരം നടന്നില്ലെങ്കിൽ ഇന്ത്യയാണ് ഫൈനലിലെത്തുക. ഗ്രൂപ്പ് ഘട്ടത്തിലും സൂപ്പർ എട്ടിലും എല്ലാ മത്സരങ്ങളും ജയിച്ചാണ് ഇന്ത്യ സെമിയിലെത്തിയത്. സൂപ്പർ എട്ടിൽ അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്, ഓസ്ട്രേലിയ എന്നിവരെ തോൽപ്പിച്ച് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായതോടെയാണ് സെമി മത്സരം മഴ കാരണം ഉപേക്ഷിച്ചാൽ പോലും ഇന്ത്യ ഫൈനലിൽ പ്രവേശിക്കുമെന്ന സാഹചര്യമുണ്ടാക്കിയത്. അതേസമയം സെമി ഫൈനൽ മത്സരത്തിന് റിസർവ് ഡേ ഇല്ല. സാധാരണ ട്വന്റി ട്വന്റി മത്സരത്തിനിടെ മഴ പെയ്താൽ 60 മിനിറ്റാണ് കട്ട് ഓഫ് ടൈം അനുവദിക്കുക. ഇതിനുള്ളിൽ മത്സരം നടത്തണോ വേണ്ടയോ എന്ന തീരുമാനത്തിലേക്ക് മാച്ച് റഫറിയും അമ്പയർമാരും എത്തും. എന്നാൽ ഇവിടെ സെമിക്ക് റിസർവ് ഡേ ഇല്ലാത്തതിനാൽ 250 മിനിറ്റ് കട്ട് ഓഫ് ടൈം അനുവദിച്ചിട്ടുണ്ട്. അതായത് മത്സരം നടത്താൻ 4 മണിക്കൂറോളം കാക്കും. ഇന്ത്യൻ സമയം 8 മണിക്ക് ആരംഭിക്കേണ്ട മത്സരം മഴ കാരണം വൈകിയാൽ 12:10 വരെ കാക്കും. ഈ സമയത്ത് മത്സരം ആരംഭിച്ചാലും മുഴുവൻ ഓവർ മത്സരം തന്നെ നടത്തും. അതിലും വൈകിയാൽ മാത്രമേ ഓവറുകൾ ചുരുക്കൂ. എന്നാൽ 10 ഓവർ മത്സരമെങ്കിലും നടത്താനുള്ള സാഹചര്യമേ കണക്കിലെടുക്കൂ. അതിലും കുറഞ്ഞാൽ മത്സരം ഉപേക്ഷിക്കും. ഇന്ത്യയുടെ സാധ്യത 11 ഇങ്ങനെയാണ്: രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, ഋഷഭ് പന്ത്, സൂര്യകുമാർ യാദവ്, ശിവം ദുബെ, ഹാർദിക് പാണ്ഡ്യ, അക്സർ പട്ടേൽ, രവീന്ദ്ര ജഡേജ, അർഷ്ദീപ് സിംഗ്, കുൽദീപ് യാദവ്, ജസ്പ്രീത് ബുംറ എന്നിവരാണ്. അതിനിടെ അഫ്ഗാനിസ്ഥാൻ പരാജയപ്പെട്ടതിന് പിന്നാലെ ഇന്ത്യക്കെതിരെ ഗുരുതര ആരോപണവുമായി മുൻ ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ മൈക്കൽ വോൺ രംഗത്ത് വരികയും ചെയ്തു. ലോകകപ്പിൽ ഇന്ത്യയുടെ സൗകര്യത്തിനാണ് ഷെഡ്യൂൾ ഉണ്ടാക്കുന്നതെന്നാണ് മുൻ ഇംഗ്ലണ്ട് ക്യാപ്റ്റൻ മൈക്കൽ വോണിന്റെ ആരോപണം. എക്സ് പോസ്റ്റിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ലോകകപ്പിൽ ഇന്ത്യയുടെ സെമി ഫൈനൽ മത്സരക്രമം നിശ്ചയിച്ച രീതി ചൂണ്ടിക്കാട്ടിയായിരുന്നു വോൺ രംഗത്ത് വന്നത്. മത്സരക്രമം മൂലം അഫ്ഗാന് സെമിക്കായി തയ്യാറെടുക്കാൻ വേണ്ടത്ര സമയം ലഭിച്ചില്ലെന്നായിരുന്നു മുൻ ഇംഗ്ലണ്ട് താരം ചൂണ്ടിക്കാട്ടുന്നത്. തിങ്കളാഴ്ച രാത്രിയാണ് സെന്റ് ലൂസിയയിൽ നിന്നും അഫ്ഗാൻ ലോകകപ്പ് സെമിയിലേക്ക് പ്രവേശിക്കുന്നത്. ട്രിനിഡാഡിലേക്കുള്ള വിമാനം ചൊവ്വാഴ്ച 4 മണിക്കൂർ വൈകി. അതിനാൽ ട്രിനിഡാഡിൽ പരിശീലനത്തിനുള്ള സമയം ലഭിച്ചില്ലെന്നുമാണ് വോൺ പറയുന്നത്.